മലപ്പുറം ജില്ലയിൽ പുതിയ പ്ലസ് ടു ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറത്ത് പ്രതിഷേധാജ്ഞ സംഘടിപ്പിക്കും ഈ മാസം ഇരുപത്തൊന്നിന് ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിക്കാണ് പ്രതിഷേധം നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു എസ് എസ് എൽ സി ഫലം വരുമ്പോഴെല്ലാം മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ പഠിക്കാൻ സീറ്റില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ഉണ്ടായിട്ടും സർക്കാർ എയ്ഡഡ് മേഖലയിൽ സീറ്റ് കിട്ടാത്ത കുട്ടികൾ ധാരാളമുണ്ട് താൽക്കാലിക പരിഹാരം എന്ന നിലയ്ക്ക് സർക്കാർ അനുവദിക്കുന്ന സീറ്റ് വർധനയല്ല പുതിയ ബാച്ചുകളാണ് മലപ്പുറത്തിനും വേണ്ടത് സീറ്റ് വർധനവിലൂടെ ഒരു ക്ലാസ്സിൽ എഴുപത്തി എഴുപത്തിയഞ്ചും കുട്ടികൾ തിങ്ങിഞ്ഞെരുങ്ങിയിരുന്ന് പഠിക്കേണ്ട അവസ്ഥയാണുള്ളത് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ആകെയുള്ള പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണം അഞ്ഞൂറ്റി ഇരുപതാണ് എന്നാൽ ഈ പഞ്ചായത്തിൽ നിന്നും പത്താം ക്ലാസ് പാസായ കുട്ടികളുടെ എണ്ണം ആയിരത്തി അറുപത്തെട്ടാണ് ബാക്കിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കുട്ടികൾ എവിടെ പഠിക്കുമെന്നും തൊട്ടടുത്ത പഞ്ചായത്തുകളിലും സമാന അവസ്ഥയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു ഇവിടെ ആയിരത്തി കുട്ടികളാണ് പഞ്ചായത്തിലെ എസ് പാസായിട്ടുള്ള കുട്ടികൾ എന്നാൽ പഞ്ചായത്തിലെ പ്ലസ് ടു സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത് സീറ്റുകളാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി ഇന്നുള്ളത് ഇവിടെ ഹയർ സെക്കൻഡറി കൊണ്ടുവന്ന സമയത്ത് സർക്കാർ പറഞ്ഞിരുന്നു അതത് പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് അതത് പഞ്ചായത്തുകളിൽ തന്നെ പഠിക്കും ഹയർ സെക്കൻഡറിക്ക് പഠിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുമെന്ന് എന്നാൽ നാളിതുവരെയായിട്ടും ഇത് ഒരുക്കി കൊടുക്കുവാന് സംസ്ഥാന സർക്കാരിന് കഴിയാതെ പോയിട്ടുണ്ട് മാത്രമല്ല മലബാറിന്റെ വിദ്യാഭ്യാസ പ്രതിസന്ധിയെ കൊണ്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി കൊണ്ട് സർക്കാർ നിയമിച്ച കാർത്തികേയൻ നായർ അധ്യക്ഷനായിക്കൊണ്ട കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു ആ റിപ്പോർട്ടിന്മേലെ ആ റിപ്പോർട്ട് പുറത്തുവിടാനോ ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കുവാനോ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച അങ്ങാടിപ്പുറം ടൗണിലെ വ്യത്യസ്തമായ യുവജന രാഷ്ട്രീയ പ്രതിനിധികൾ കൂടി ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധാഗ്നി നടക്കുകയാണ് ഈ പ്രതിഷേധാഗ്നിയിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഹാർദവുമായി കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ് സമ്മേളനത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സെയ്ദാലി വലവൂർ സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് പ്രറ്റേണിറ്റി മംഗട മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് ഇഹ്സാൻ എന്നിവർ പങ്കെടുത്തു